ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ 80 ശതമാനവും പൂർത്തിയായിരിക്കെ ഇനി ആര് അധികാരത്തിലെത്തുമെന്നുള്ള ചർച്ചകൾ രാജ്യത്ത് സജീവമാണ്. ബിജെപി മുന്നണിയേക്കാൾ ഇന്ത്യ മുന്നണി കരുത്താർജിക്കുന്നു. ചർച്ചകൾക്കിടയിലാണ് കഴിഞ്ഞ ദിവസം എൻഡിടിവിയിലെ അഭിമുഖം പരിപാടിയിൽ പ്രശസ്ത തെരഞ്ഞെടുപ്പ് വിദഗ്ധനായ, ഫലവിദഗ്ധനായ പ്രശാന്ത് കിഷോർ നിരീക്ഷണം തുറന്നു പറഞ്ഞത്. പ്രശാന്ത് കിഷോറിൻ്റെ അഭിപ്രായത്തിൽ നരേന്ദ്രമോദി മൂന്നാം തവണയും രാജ്യത്ത് അധികാരത്തിലെത്തും. ബിജെപി മുന്നണി കഴിഞ്ഞ തവണത്തെ അത്രയോ അതിനേക്കാൾ കുറച്ചു കുറവോ സീറ്റുകളോടെ അധികാരത്തിലെത്തുമെന്ന് തന്നെയാണ് കിഷോർ എൻഡിടിവി അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്. പ്രധാന കാരണമായി വിലയിരുത്തുന്നത് പറയുന്ന മോദി ഫാക്ടർ തന്നെയാണ്. നരേന്ദ്രമോദിക്ക് എതിരായ തരംഗങ്ങൾ രാജ്യത്ത് വളരെ കുറവാണെന്നാണ് പ്രശാന്ത് കിഷോറിൻ്റെ നിരീക്ഷണം. 2019-ൽ 353 സീറ്റ് ലഭിച്ച ബിജെപി മുന്നണിക്ക് ഇക്കുറി 303 സീറ്റ് വരെ പരമാവധി ലഭിക്കാമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. നരേന്ദ്രമോദിയുടെ ജനപ്രിയതയ്ക്ക് ഇടിവ് വന്നിട്ടില്ലെന്ന് അദ്ദേഹം അടിവരയിട്ടു പറയുന്നു. ബിജെപിയുടെ തട്ടകമായ ഹിന്ദി ഹൃദയഭൂമിയിൽ വലിയ തിരിച്ചടികൾക്ക് സാധ്യതയില്ലെന്നും വടക്കുകിഴക്കൻ പ്രദേശങ്ങളിൽ നേട്ടമുണ്ടാക്കുമെന്നുമാണ് കിഷോറിൻ്റെ കണ്ടെത്തൽ. ബിജെപി മുന്നണിയുടെ അംഗസംഖ്യ കേവല ഭൂരിപക്ഷത്തിന് താഴേക്ക് ഒരിക്കലും പോകില്ലെന്നും പ്രശാന്ത് കിഷോർ പറയുന്നു. കഴിഞ്ഞ തവണത്തേക്കാൾ കരുത്തു കുറഞ്ഞ പ്രധാനമന്ത്രിയായിരിക്കും ഇക്കുറി അധികാരത്തിലെത്തുക. ഈ തെരഞ്ഞെടുപ്പിൽ ഉയർത്തിക്കാട്ടിയത് മോദി എന്ന ഒരു മുഖം മാത്രമായിരുന്നു. അലസതയുടെയും അറിവില്ലായ്മയുടെയും മുഖം ഇനിയെങ്കിലും കോൺഗ്രസ് മാറ്റണമെന്നും പ്രശാന്ത് കിഷോർ അഭിമുഖത്തിൽ അഭിപ്രായപ്പെടുന്നുണ്ട്. തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസിന് അടിമുടി അഴിച്ചുപണി അനിവാര്യമായി തീരും എന്ന് വ്യക്തമാക്കുന്നതാണ് പ്രശാന്ത് കിഷോറിൻ്റെ ടിവിക്കും ഇന്ത്യ ടുഡേക്കും നൽകിയ അഭിമുഖങ്ങൾ. 400 വരെ സീറ്റ് സ്വപ്നം കണ്ട ബിജെപിയെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് ഒരു തിരിച്ചടി ആണെന്ന് തന്നെ പറയാം. തുടർച്ചയായ മൂന്നാം വട്ടവും ഇന്ത്യയിൽ അധികാരത്തിലെത്താൻ കഴിയുക എന്നുള്ളത് പാർട്ടിയെ സംബന്ധിച്ച് നേട്ടവുമാണ്. ബിജെപിയുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളെല്ലാം മൂന്നാം ഊഴത്തിൽ പൂർത്തീകരിക്കാനാവുമോ എന്ന് നിലവിൽ വ്യക്തമില്ല. പ്രത്യേകിച്ചും സീറ്റുകളുടെ എണ്ണത്തിൽ ഉണ്ടാവുന്ന കുറവ് ഭരണത്തെ എങ്ങനെ ബാധിക്കും എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു.
സീറ്റുകളുടെ എണ്ണം, നിലവിലുള്ള നയ സമീപനങ്ങളിലും കർമ്മപരിപാടികളിലും ബിജെപിക്ക് മാറ്റം വരുത്തേണ്ട അവസ്ഥ സംജാതമായേക്കാം.